ഹിജ്റയുടെ ചരിത്രത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ മസ്കറ്റിൽ നടന്ന ഹിജ്‌റ എക്‌സ്‌പെഡിഷൻ ശ്രദ്ധേയമായി. അറേബ്യൻ പണ്ഡിത ഗവേഷകരോടൊപ്പം ഡോക്ടർ മുഹമ്മദ് ഫാറൂഖ് നൈമി നടത്തിയ പഠന സഞ്ചാരത്തിന്റെ ദൃശ്യാവിഷ്കാരമാണ് ബൗഷർ ഹാളിൽ സംഘടിപ്പിച്ചത്.
സെപ്റ്റംബർ 8 രാത്രി. ആ രാവ് ഇരുട്ടി വെളുക്കും മുമ്പേ കഅബാലയത്തിന്റെ പൂമുഖത്ത് നിന്ന് രണ്ടുപേർ മണൽപ്പരപ്പിലൂടെ നടത്തം തുടങ്ങി. 400 കിലോമീറ്റർ അകലെയുള്ള യസ്രിബാണ് ലക്ഷ്യം.
നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രവാചകൻ മുഹമ്മദ് നബി മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോയ ഹിജ്റയുടെ ചരിത്രത്തിലേക്ക് മിഴി തുറക്കുന്നതായിരുന്നു ഹിജ്‌റ എക്സ്പെഡിഷൻ.
ഹർഷാരവങ്ങളോടെ വരവേറ്റു. പഴയ പേരിന്റെ ഭാരമിറക്കി വെച്ച ആ നാട് മദീനത്തു റസൂൽ എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടു.
ഹിജ്റയുടെ 43 ലാൻഡ്മാർക്കുകൾ അടയാളപ്പെടുത്തി അത് ദൃശ്യാവിഷ്കരിക്കുകയായിരുന്നു. അറേബ്യൻ പണ്ഡിത ഗവേഷകരോടൊപ്പം ഡോക്ടർ മുഹമ്മദ് ഫാറൂഖ് നൈമി അൽ ബുഖാരിയാണ് ഹിജ്റ അന്വേഷണ പഠന സഞ്ചാരം നടത്തിയത്. ഓരോ ലാൻഡ്മാർക്കുകളിലെയും ചരിത്ര സംഭവങ്ങളെയും യാത്രയിലുടനീളം അനുഭവിച്ച ത്യാഗങ്ങളും വിവരിച്ചു.
1447 വർഷങ്ങൾക്ക് മുമ്പ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം അഥവാ ഹിജ്റ നിർവഹിച്ച വഴിയിലൂടെയുള്ള സഞ്ചാരത്തിന്റെ ദൃശ്യ ആവിഷ്കാരം ഹിജ്റ എക്സ്പെഡിഷൻ ICF Oman region സംഘടിപ്പിച്ച പരിപാടിയിൽ സംബന്ധിക്കാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാ, സംഘാടനത്തിലും സാന്നിധ്യത്തിലും ഒക്കെ വളരെ മനോഹരമായ പ്രോഗ്രാമിലാണ് സംബന്ധിക്കാനായത്. നമ്മൾ ഹിജ്റ എക്സ്പെഡിഷന്റെ 19-ാമത്തെ പ്രോഗ്രാമാണ് ഇന്നിവിടെ അവതരിപ്പിച്ചത്.
ബൗഷർ Oman ഹാളിൽ നടന്ന പരിപാടിയിൽ ആയിരക്കണക്കിന് പേർ പങ്കെടുത്തു. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർക്ക് കാണാനാവും വിധം വലിയ സ്ക്രീനുകളിലായിരുന്നു പ്രദർശനം. ICF Muscat regional president Saqib Thangal അധ്യക്ഷത വഹിച്ചു. കുറ്റൂർ അബ്ദുറഹിമാൻ ഹാജി ഉദ്ഘാടനം ചെയ്തു. ഷെഫീഖ് ബുഖാരി, നിസാർ സഖാഫി, മുസ്തഫ കാമിൽ സഖാഫി, അബ്ദുൽ ഹമീദ് ചാവക്കാട് തുടങ്ങിയവർ സംസാരിച്ചു. MediaOne, Muscat.